ഭാവിയിലെ ലാഭക്ഷമതയാണ് ഓഹരികളുടെ മൂല്യം നിർണ്ണയിക്കുന്നതിനുള്ള പ്രധാന ഘടകം. ഭാവിയിലെ പ്രതിയോഹരി വരുമാനത്തിന്റെ വളർച്ചയെ അടിസ്ഥാനപ്പെടുത്തി ഓഹരിയുടെ വാല്യുവേഷൻ നിർണ്ണയിക്കുന്നതിന് ഫോർവേഡ് PE അഥവാ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ കണക്കിലെടുക്കുന്നു. കമ്പനി നേടുന്ന ഓരോ ആദായത്തിനും എത്ര വില നൽകണമെന്ന് മനസ്സിലാക്കാൻ PE ratio സഹായിക്കുന്നു. ഉയർന്ന PE ratio എന്നാൽ കമ്പനിയുടെ ആദായത്തിന് നിക്ഷേപകൻ കൂടുതൽ തുക ചെലവിടുകയാണെന്നതിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ വ്യവസായ മേഖലയുടെ ശരാശരി PE റേഷ്യോയേക്കാൾ വളരെ ഉയർന്ന നിലവാരത്തിൽ സമാന സെക്ടറിലെ ഒരു ഓഹരിയുടെ PE ratio നിൽക്കുന്നത് ബബിളിന്റെ സാധ്യതയാവാം. പക്ഷേ ഓഹരിയുടെ PE റേഷ്യോയെ കമ്പനിയുടെ ഭാവി സാധ്യതകളുമായി ഒത്തുനോക്കേണ്ടതുണ്ട്. ഭാവിയിൽ കമ്പനിയുടെ ലാഭസാധ്യത അതിശക്തവും ശോഭനവുമാണെങ്കിൽ PE ratio ഉയർന്നു നിൽക്കാം. ഇത് ഓഹരിയുടെ ബുൾ റണ്ണായി കണക്കാക്കാം. എന്നാൽ കമ്പനിയുടെ അടിസ്ഥാന ഘടകങ്ങളെക്കാൾ PE ratio ക്രമാതീതമായി ഉയർന്നു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അതൊരു ബബിളാകാനുള്ള സാധ്യതയുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഓഹരി വിപണിയിലെ അവസരങ്ങളെയും ചതിക്കുഴികളെയും തിരിച്ചറിയാൻ സാധിക്കണം. ഓഹരി വില മാത്രം നിക്ഷേപത്തിനുള്ള മാനദണ്ഡമാക്കാതെ കമ്പനിയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളും ഭാവി ബിസിനസ് സാധ്യതയുമൊക്കെ കൂടി വിലയിരുത്തണമെന്ന് സാരം.